Hello, good morning. ഇന്ന് ഞാൻ വിചാരിച്ചൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ എണീച്ച വയ്യന്നെ ഇതാ ഇവർ രണ്ടാളും എണീച്ച് വന്നു. പിന്നെ സാധാരണ ഞാൻ എണീച്ച് വരുമ്പോൾ തന്നെ ചില ദിവസം എണീക്കും, ചില ദിവസം എണീക്കില്ല. അപ്പം ഞാൻ സാധാരണ TV വെച്ച് കൊടുക്കും. പിന്നെ TVയിൽ ഈ സമയത്ത് ഭക്തിഗാനം ഉണ്ടല്ലോ, അപ്പം ഞാനത് വെച്ച് കൊടുക്കും.
പിന്നെ പഴം ഉണ്ടായിരുന്നു കേട്ടോ, ഇത് ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ കവറിന്ന് അത് മാറ്റിയിട്ടാണ്. അപ്പോൾ പിന്നെ അത് നല്ലോണം പഴുത്തു ഇപ്പം രാവിലെ ആകുമ്പോൾക്ക്. അപ്പോൾ ഇപ്പം തന്നെ കവറിന്നത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ നല്ലോണം പഴുത്താൽ കുറേ ഉണ്ടെന്തായാലും. അപ്പോൾ പിന്നെ അത് മോശമായി പോവില്ലേ കുറേ ആകുമ്പോൾ. അങ്ങനെ ഞാൻ കവറിന്നെടുത്ത് പുറത്ത് വെച്ചു. പിന്നെ ഇവിടെ പിന്നെ എപ്പോഴും പഴം എപ്പോഴും അത്യാവശ്യം. എന്താ വെച്ചാൽ കുഞ്ഞിക്ക് പുഴുങ്ങി കൊടുക്കാൻ ആവശ്യമുള്ളതുകൊണ്ട് കുറച്ചധികം മേടിച്ച് വെക്കും ഇവിടെ. പിന്നെ രാവിലെ എണീറ്റപാട് ഈ ജനലൊന്ന് തുറന്നിടുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് അടുക്കളയിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് കുറച്ച് ആടെല്ലാം തുടച്ചെടുക്കാമെന്ന്. പിന്നെ അവിടെ കുറേ ഇങ്ങനെ തേങ്ങ ചിരണ്ടിയതിൻ്റെയൊക്കെ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതെല്ലാം ക്ലീനാക്കി. പിന്നെ അതിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലെല്ലാം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി. പിന്നെ അപ്പോഴത്തേക്ക് അവൻ വന്നു. പിന്നെ ഒരു പണി മുഴുവൻ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, അതിൻ്റെ ഇടയ്ക്ക് 10 പ്രാവശ്യം വരും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അവനെ എടുത്തുകൊണ്ട് തന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകി വെച്ചു. പിന്നെ അമ്പൂൻ്റെ കൂടെയൊന്നും അവൻ പോകുന്നില്ല. അവൻ രാവിലെ ഒരു വാശി വന്നാൽ അങ്ങനെ.
എനിക്കിപ്പോൾ രാവിലെ ഞാൻ എണീക്കുന്ന കൂടെ തന്നെ എണീക്കും. പിന്നെ ചില ദിവസം എണീക്കൂല, ചില ദിവസം കിടന്നുറങ്ങും നല്ല പാങ്ങിൽ. അപ്പം ഇന്നിപ്പോൾ ഞാൻ എണീച്ച പാടന്നെ എണീക്കും. അപ്പം ഞാൻ കുറച്ച് സമയം TV വെച്ചെടുക്കും. TVയിൽ ഈ ഭക്തിഗാനം ഉണ്ടല്ലോ രാവിലെ, അപ്പോൾ അത് കേട്ടിട്ട് കുറച്ച് സമയം ഇരിക്കും. അപ്പോൾ അല്ലേ ഷിറ്റു? പിന്നെ ഇവൻ എണീച്ചാൽ പണിയൊന്നും അങ്ങനെ പെട്ടെന്നാവില്ല. എന്താ വെച്ചാൽ ചെയ്യാൻ വിടൂല, കളിക്കാൻ വേണ്ടിയിട്ട് കൂട്ടും. എന്തേ എന്താക്കുന്നേ? ആ തമ്പാച്ചിയാ. ഓ,
ഓനെ ആടെ ഇരുത്തിയിട്ട് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് വന്നിട്ട് വേഗം വേഗം എൻ്റെ പണി തീർത്തോണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവൻ ആദ്യമേ വരും, അതിനുള്ളിൽ എന്തെങ്കിലും ചെയ്താലേ ഇല്ലൂ. വന്നു പറഞ്ഞ പോലെ തന്നെ അവൻ പിന്നെയും വന്നു എൻ്റെ അടുത്തേക്ക്. പിന്നെ ഇതെൻ്റെ ദയനീയാവസ്ഥ. പിന്നെ എപ്പോൾ എണീറ്റാലും എൻ്റെ പുറകെ തന്നെ എണീക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ വാതിൽ തുറന്നിട്ടില്ല, എന്ന് വെച്ചാൽ തുറന്നാൽ ഇവർ പുറത്തേക്ക് പോകും. അതുകൊണ്ട് ഞാൻ വാതിൽ മെല്ലെ തുറന്നു.
പിന്നെ ഞാൻ വേഗം കഴുകി വെച്ച പാത്രമൊക്കെ എടുത്ത് വെച്ചു സ്റ്റാൻഡിൽ. പിന്നെ പിന്നെ വേഗം അടിച്ച് വാരി ക്ലീനാക്കാണ്ടായിന് മുറ്റത്തൊക്കെ. കുറച്ച് ദിവസമായി അടിക്കാതെ. അവിടെ ഒരു പ്ലാവുണ്ട്, അപ്പോൾ അതിന്റെ ഈ ഇല മൊത്തം പൊഴിഞ്ഞു വീണിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗം എപ്പോഴും അടിക്കണ്ടാവും. അപ്പോൾ അടുപ്പിൽ ഞാൻ കുറച്ച് വേസ്റ്റ് ഇങ്ങനെ കാർഡ്ബോർഡിന്റെ കഷ്ണമെല്ലാം ഉണ്ടായിരുന്നു, അത് ഞാൻ കത്തിച്ചു. പിന്നെ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റൊക്കെ മറ്റേ ഹരിതകർമ്മസേന വന്ന് കൊണ്ടുവന്നതുകൊണ്ട് അതൊരു വലിയൊരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ എന്താ, പിന്നെ അവിടെയെല്ലാം ഒന്ന് അടിച്ചു വാരി. അതേ സമയത്ത് ആ സമയത്തെല്ലാം എന്റെ പുറകെ അവനുണ്ട് കേട്ടോ. ഓൻ എന്റെ പുറകെ തന്നെ നടക്കും, അല്ലാണ്ട് ഓന്റെ പണി നടക്കൂല. പിന്നെ ഞാൻ ഓനെ വെച്ചിട്ട് തന്നെ എല്ലാം ചെയ്യും. പിന്നെ ഇങ്ങനെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഫോൺ കാണുമ്പോൾ വേഗം ഫോൺ വന്നെടുത്തു. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ അടുക്കളയുടെ പുറകുവശം.
അങ്ങോട്ടേക്ക് തോട്ടമാണ് കേട്ടോ, നല്ല തോട്ടമാണ് തോട്ടം. കവുങ്ങിൻ തോട്ടമില്ലേ, കവുങ്ങിൻ തോട്ടം അതാണ്. പിന്നെ ഞാൻ വേഗം തീ കത്തിച്ച് പഴം ഉണ്ടായിരുന്നില്ലേ നേരത്തെ, ആ പഴം പുഴുങ്ങാൻ വെച്ചു. പിന്നെ പുട്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു, അങ്ങനെ പുട്ടുമാക്കി. കടലക്കറി ഞാൻ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
5 മിനിറ്റിനുള്ളിൽ വേഗം റെഡിയാവുന്നൊരു ഫുഡല്ലേ പുട്ട്. അപ്പോൾ അധികം ഞാൻ പുട്ട് തന്നെ ആക്കൽ, വേഗം ആവുമല്ലോ. പിന്നെ ഇവരുടെ അടുത്തൊന്നും നടക്കൂല. പിന്നെ അങ്ങനെ ഞാൻ അവർക്ക് ചായ കൊടുത്തു. പിന്നെ ഓൻ എപ്പോഴും ഗിരീഷേട്ടന്റെ കൂടെ ഇരുന്നിട്ടാണ് തിന്നൽ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരുത്തിയത്. പിന്നെ അപ്പം തന്നെ ഞാനും ചായ എടുത്ത് കുടിച്ചു. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തി ഇടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.